നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 110-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നോവലിസ്റ്റ് ശ്രീ UA ഖാദറിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹമാണ് ശങ്കജം നോവലിന് ഒരു ആമുഖം എഴുതി തന്നത്. ഹ്രസ്വമാണെങ്കിലും മനസ്സിൽ തട്ടുന്ന വരികൾ. ഖത്തറിൽ വെച്ച് അദ്ദേഹവുമായി ദീർഘനേരം സംസാരിക്കാനും അവിടുത്തെ ഒരു ഫംഗ്ഷനിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഒന്ന് രണ്ട് ചെറുകഥകൾ അവതരിപ്പിക്കാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞു. നല്ലൊരു വ്യക്തിത്വം. അദ്ദേഹത്തെ കണ്ടതും പരിചയിച്ചതും സംസാരിച്ചതുമായ